Hi my dear friends, social മീഡിയയിൽ ഞാൻ പോസ്റ്റ് ഇടുമ്പോൾ പലപ്പോഴും ഉപയോഗിക്കുന്ന ഹാഷ് ടാഗുകളിൽ ചിലതാണ് I love myself, be positive, enjoy the moment, അങ്ങനെ എക്സെട്ര എക്സെട്ര. അതെന്താ കാരണം എന്ന് വെച്ചാൽ അത് ഒരു എന്താ പറയുക, ഒരു മോട്ടിവേഷൻ നൽകുന്ന അല്ലെങ്കിൽ ഒരു കോൺഫിഡൻസ് നൽകുന്ന ഒരു ഹാഷ് ടാഗായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാനത് ശരിക്കും ആസ്വദിച്ച് തന്നെയാണ് എഴുതുന്നത്. Because I love myself എന്ന് പറയുമ്പം നമ്മൾ നമ്മളെ തന്നെയാണ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടുന്നത്, ഏറ്റവും കൂടുതൽ റെസ്പെക്റ്റ് ചെയ്യേണ്ടുന്നതും. മറ്റുള്ളവരൊക്കെ നമ്മളെ ജീവിതത്തിൽ തള്ളിപ്പറയുകയും നിന്ദിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന ഒരുപാട് പേര് കാണും. പക്ഷേ നമ്മളതൊന്നും മൈൻഡ് ചെയ്യുകയേ ചെയ്യരുത്. അവരവരുടെ കൾച്ചർ അല്ലെങ്കിൽ നേച്ചർ, അവരുടെ ക്യാരക്ടർ കാണിക്കുന്നു എന്നേ ഉള്ളൂ. നമുക്ക് നമ്മളോട് അത്രയധികം റെസ്പെക്റ്റും നമുക്ക് നമ്മളെ തന്നെ അത്രയധികം വാല്യൂബിളായിട്ട് കാണുവാണെങ്കിൽ ഈ ലോകത്തുള്ള ആരെന്തോ പറഞ്ഞാലും നമുക്കതൊന്നും ഒരു വിഷയമേ അല്ല, അല്ലേ? ഞാൻ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. പിന്നെ ബി പോസിറ്റീവ്, ഇതെല്ലാം പരസ്പരം ഇൻ്റർ കണക്റ്റഡ് ആയിട്ടിരിക്കുന്ന കാര്യങ്ങളാണ്. നമ്മളിങ്ങനെയൊക്കെ ചിന്തിക്കാൻ തുടങ്ങിയാൽ എപ്പോഴും നമുക്ക് പോസിറ്റീവായിട്ടിരിക്കാൻ പറ്റും. നമ്മൾ നെഗറ്റീവ് പറഞ്ഞുകൊണ്ട് ചുറ്റും നമ്മുടെ ലോകം മൊത്തം ചുറ്റും ഫുൾ നെഗറ്റീവായിരിക്കും. ബട്ട് ഈ നെഗറ്റീവ് ആയിട്ട് വരുന്ന അല്ലെങ്കിൽ നെഗറ്റീവ് എനർജി സ്പ്രെഡ് ചെയ്യാനായിട്ട് വരുന്ന ആരൊക്കെയായാലും അവരിൽ നിന്ന് നമുക്കെന്താ സേഫായിട്ട് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക. പണ്ട് കൊറോണ വരുമ്പം എന്താ ഡിസ്റ്റൻസ് സേഫായിട്ടുള്ള ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാൻ പറയുമായിരുന്നു. അതുപോലെ തന്നെയാണ് ഇത് വേറൊരു കൊറോണയെക്കാളും വലിയ ഒരു സംഭവമാണ് ഈ ഒരു നെഗറ്റിവിറ്റി എന്ന് പറയുന്നത്. സോ അവരിൽ നിന്നും സേഫ് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്താൽ മതി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാൻ പറ്റും. അത് വലിയൊരു കാര്യമാണ്. പിന്നെ അടുത്ത കാര്യം, എൻജോയ് the moment. ചില കൂട്ടുകാരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോഴത്തേക്ക് അവർ വെൽ എഡ്യൂക്കേറ്റഡ് ആണ്, കയ്യിൽ നല്ല പ്രൊഫഷനുണ്ട്, നല്ല ജോലിയുണ്ട്, വരുമാനമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ അവരൊന്നും ആ മൊമെൻറ്റ് എൻജോയ് ചെയ്യുന്നില്ല. അവരങ്ങ് ജോലി ചെയ്തങ്ങ് മടുത്തതായിട്ടാണ് പറയുന്നത്. ഫ്രസ്ട്രേറ്റഡ് ആണ്. എന്തിനാ, ഓഹ് മടുത്തു, രാവിലെ എണീച്ച് കഷ്ടപ്പാട്, ഇത്രയും രാവിലെ തൊട്ട് ഇത്രയും നേരം വരെ ജോലി ചെയ്ത് ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി, ഓഹ് മടുത്തു, നാളെ രാവിലെ വീണ്ടും എണീക്കണ്ടേ, ഉറങ്ങാൻ സമയം കിട്ടത്തില്ല. പക്ഷേ ഈ പറയുന്നവർ തന്നെയാണ് ഏറ്റവും കൂടുതൽ ഉറങ്ങാൻ സമയം കണ്ടെത്തുന്നത്. അവരെപ്പോഴും നോക്കിയാലും ഉറക്കത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നതും. എന്നിട്ടും അവർക്ക് പരാതിയാണ്, എന്താണ്, എനിക്ക് ഉറങ്ങാൻ സമയം കിട്ടുന്നില്ല, മടുത്തു, വേറെ എവിടെയെങ്കിലും പോയാലോ എന്ന് ആലോചിക്കുക, വേറെ എന്തെങ്കിലും ചെയ്താലോ എന്ന് ചിന്തിക്കുക, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. ആക്ച്വലി നമുക്ക് കിട്ടുന്ന സൗഭാഗ്യങ്ങൾ അല്ലെ നമുക്കുള്ള അനുഗ്രഹങ്ങൾ അതൊന്നും നമ്മൾ പലപ്പോഴും മനസ്സിലാക്കുന്നില്ല. വീണ്ടും നമ്മൾ ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലാതെ വേറെ എന്തൊക്കെയോ അങ്ങ് നമ്മൾ കംപ്ലയിൻറ്റ്സ് പറയുവാണ്. നമ്മളപ്പം നമ്മളെക്കാളും താഴെ ഉള്ളവരെ ചിന്തിക്കണം. ഇങ്ങനെ എന്നും ഒരു ഫെസിലിറ്റി ഇല്ലാതെ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി അല്ലെ അന്നന്ന് ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നവർ, പക്ഷേ അവർ ആ കഷ്ടപ്പാടുന്ന അല്ലെ ആ അധ്വാനം അത്രയ്ക്ക് എൻജോയ് ചെയ്താണ് അവർ ചെയ്യുന്നത്. അതൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ഒരു സോഷ്യൽ മീഡിയയിലുള്ള ഏറ്റവും വലിയ ഗുണം ഇങ്ങനെയുള്ള വീഡിയോകൾ പല ഇൻഫ്ലുവൻസേഴ്സും എടുത്ത് പോസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നു എന്നുള്ളതാണ്. അത് ഹാൻഡിക്യാപ്ഡായിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഡിസേബിൾഡ് ആയിട്ടുള്ള പല ആൾക്കാരും എന്താ പറയുക, പല ചെറിയ ചെറിയ ജോലികളിലൂടെയും അവർ അധ്വാനിക്കുന്ന ആ ഒരു രീതിയൊക്കെ കാണുമ്പം നമുക്ക് ആരോഗ്യമുണ്ട്, ജോലിയുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ട് കൂടിയും നമ്മളങ്ങ് മടുപ്പ് കാണിക്കുന്നു പലരും. എൻ്റെ കാര്യമല്ല പറയുന്നത്, എൻ്റെ സുഹൃത്തുക്കളിൽ നിന്നുമൊക്കെയും എനിക്ക് നേരിട്ട അനുഭവങ്ങൾ ഞാൻ കണ്ട കാര്യങ്ങളാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഓരോ നിമിഷവും നമ്മൾ എൻജോയ് ചെയ്ത് ജീവിച്ചാൽ ഇത് ഈ മടുപ്പിൽ നിന്നൊക്കെ നമുക്ക് എന്താ മോചനം കിട്ടും. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, എന്താ പറയുക, ചിലപ്പോൾ നമുക്ക് ഇങ്ങനെ ഫീൽ ചെയ്തവരോടത്ത് നേരിട്ട് പറഞ്ഞാൽ അവർ നമ്മുടെ അടുത്ത് ആർഗ്യൂ ചെയ്ത് ഇങ്ങനെ നിൽക്കും. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് എല്ലാവരോടുമായിട്ട് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Be happy always and be positive. Enjoy each and every moment. Good night.